പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ തീരുമാനത്തിൽ ഇനി മാറ്റമില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മാനസ മുന്നിലേക്ക് കയറി വരികയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടത്തുക തന്നെ വേണം. ഇനിയും തോറ്റിയിരിക്കാൻ തനിക്ക് പറ്റുകയില്ല എന്ന് ഉറച്ച നിലപാട് എടുത്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതോടെ സുപ്രധാനമായ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. ആൻറ്റിയമ്മ എല്ലാ സപ്പോർട്ടും നൽകിക്കൊണ്ട് കൃഷിൻ്റെ വീട്ടിലേക്ക് മാനസയെ കയറ്റുന്നു. പക്ഷേ മാനസ അവിടേക്ക് കയറി വന്നത് ആർക്കും തന്നെ ഇഷ്ടമാകുന്നില്ല. സാഗർ ഇറങ്ങിപ്പോകുന്നു. എന്നാൽ സുജയോട് താൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിന് ക്ഷമ ചോദിക്കുന്നതിനാണ് ഞാനിപ്പോൾ വന്നത്. ഞാൻ ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഒന്നും തന്നെയില്ല. ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ എന്നോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇതേ സമയം അവിടേക്ക് വരുന്ന കൃഷാകട്ടെ ഇനി നിന്നെ ഈ വീട്ടിൽ കണ്ടുപോകരുത് എന്ന് വ്യക്തമാക്കുകയാണ്. നിന്നെ പോലെയുള്ളവർക്ക് വരാനുള്ളതല്ല എൻ്റെ വീട്, അത് നീ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇതോടെ കൃഷിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ് ഞാൻ. ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും സംഭവിക്കുകയില്ല എന്നുള്ള ഉറപ്പ് എനിക്ക് നൽകാൻ സാധിക്കും. കൃഷ്, ദയവായി എന്നെ നീ മനസ്സിലാക്കണം. നിന്നെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാ പറഞ്ഞത്. ഇനി നീ എൻ്റെ മുന്നിൽ വന്നാൽ നിന്നെ ഒരുപക്ഷെ ഞാൻ കൊന്നുകളയും എന്ന് വ്യക്തമാക്കി കൃഷും പോയതോടെ തിരിച്ചടികൾ കൊണ്ടു നിൽക്കുകയാണ് മാനസ. പക്ഷേ മാനസയ്ക്ക് സപ്പോർട്ട് നൽകി നിൽക്കുന്ന ആൻറ്റിയമ്മ തൽക്കാലത്തേക്കുള്ള ഈ പ്രശ്നങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ വീണ്ടും ആ കുടുംബത്തോട് പറ്റിച്ചേർന്ന് നിൽക്കുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഇതേ തുടർന്നാണ് സേവ് the ഡേറ്റിൻ്റെ ചതി പുറത്തു വരുന്നത്. Do like, share and subscribe.